നമ്മളെല്ലാവരും എപ്പോഴെങ്കിലും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുണ്ടാകും. എ ടി എമ്മിൽ പണമെടുക്കാൻ ചെല്ലുമ്പോഴായിരിക്കും ഓർക്കുക, അയ്യോ കാർഡ് പേഴ്സിലില്ലല്ലോ എന്നത്. അല്ലെങ്കിലും അത്യാവശ്യമായി പണം വേണ്ടപ്പോൾ കാർഡ് വീട്ടിലിരിക്കുന്നുണ്ടാകും. ഇനി ആ ടെൻഷൻ വേണ്ട. നമ്മുടെ കയ്യിൽ സ്മാർട്ട് ഫോൺ മാത്രം മതി എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ. അതെ, കാർഡില്ലാതെ തന്നെ ഇനി പണം കയ്യിൽ കിട്ടും. ഇന്ത്യയിൽ ഇപ്പോൾ നിലവിൽ വന്ന പുതിയ സാങ്കേതിക വിദ്യയാണ്. ഇതിനെ inter operable cardless cash withdrawal അഥവാ I C C W എന്ന് പറയും. ഈ വലിയ പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം വളരെ ലളിതമാണ്. നമ്മുടെ ഫോണിലുള്ള ഗൂഗിൾ പേ, ഫോൺ പേ, Paytm പോലുള്ള സാധാരണ യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് നമുക്കിനി എളുപ്പത്തിൽ പണം പിൻവലിക്കാം. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? വളരെ എളുപ്പമാണ്. ആദ്യം ഈ സൗകര്യമുള്ള ഒരു എ ടി എമ്മിലേക്ക് പോവുക. മെഷീന്റെ സ്ക്രീനിൽ U P I cash withdrawal എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള തുക എത്രയാണെന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഉടൻ തന്നെ എ ടി എം സ്ക്രീനിൽ ഒരു ക്യു ആർ കോഡ് തെളിഞ്ഞു വരും. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലെ യു പി ഐ ആപ്പ് തുറന്ന് ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ശേഷം നിങ്ങളുടെ ആറക്ക U P I PIN number ഫോണിൽ നൽകി പേയ്മെന്റ് പൂർത്തിയാക്കാം. അത്രയേ ഉള്ളൂ. നിമിഷങ്ങൾക്കകം എ ടി എമ്മിൽ നിന്ന് പണം പുറത്തേക്ക് വരും. ഇത് സുരക്ഷിതമാണോ എന്നൊരു സംശയം സ്വാഭാവികമായും ഉണ്ടാകും. പൂർണ്ണമായും സുരക്ഷിതമാണ്. കാരണം എ ടി എം സ്ക്രീനിൽ തെളിയുന്ന ഓരോ ക്യു ആർ കോഡും ഒരു തവണ മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ, അതും കുറഞ്ഞ സമയത്തേക്ക് മാത്രം. അതുകൊണ്ട് തന്നെ തട്ടിപ്പുകൾ നടത്താനുള്ള സാധ്യതയില്ല. നമ്മുടെ കാർഡിന്റെ വിവരങ്ങൾ നഷ്ടപ്പെടുമോ, പിൻ നമ്പർ ആരെങ്കിലും കാണുമോ എന്നൊക്കെയുള്ള പേടിയും വേണ്ട. ഈ പുതിയ സംവിധാനം കൊണ്ടുവന്നതിന് പല കാരണങ്ങളുണ്ട്. ഇനി എപ്പോഴും കാർഡ് കയ്യിൽ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. കാർഡ് നഷ്ടപ്പെടുമോ മോഷ്ടിക്കപ്പെടുമോ എന്ന ഭയവും ഒഴിവാക്കാം. പലപ്പോഴും പിൻ നമ്പർ മറന്നുപോയവർക്ക് ഇതൊരു വലിയ ആശ്വാസമാണ്. മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്കും പ്രായമായവർക്കും ബാങ്കിംഗ് ഇടപാടുകൾ കൂടുതൽ എളുപ്പമാക്കാൻ ഇത് സഹായിക്കും. പുതിയ ടെക്നോളജി ഇഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർക്ക് ഇതൊരു വലിയ സൗകര്യമാണ്. ഇപ്പോൾ തന്നെ രാജ്യത്തെ പ്രമുഖ ബാങ്കുകളെല്ലാം എ ടി എമ്മുകളിൽ ഈ സേവനം ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. താമസിയാതെ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുമുള്ള എ ടി എമ്മുകളിലേക്ക് ഈ സൗകര്യം എത്തും. അപ്പോൾ കാർഡില്ലാതെ എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കുന്നത് ഇനി ഒരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. അടുത്ത തവണ നിങ്ങൾ പുറത്തു പോകുമ്പോൾ കാർഡ് എടുക്കാൻ മറന്നാൽ ടെൻഷൻ അടിക്കേണ്ട. പകരം ഫോൺ എടുത്ത് ഈ പുതിയ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.